കവിത സർഗാത്മകതയുടെ ഉൽപ്പന്നം തന്നെയാണ്. പക്ഷേ കാലവും ഭൗതിക ലോകവും കവിതയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് തന്നെ അത് കാണാനുള്ള കണ്ണ് ടീച്ചർക്കുണ്ടായിരുന്നു. ചെറുകാടിൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് കേരളം കണ്ട ഏറ്റവും മികച്ച പഠനങ്ങളിലൊന്ന് ടീച്ചറുടേതാണ്. മുഖ്യധാരാ നിരൂപകരാൽ കമ്മ്യൂണിസ്റ്റായതിൻ്റെ പേരിൽ അകറ്റി നിർത്തപ്പെട്ട എഴുത്തുകാരനായിരുന്നല്ലോ ചെറുകാട്. ചെറുകാടിനെ പഠിക്കാൻ തിരഞ്ഞെടുത്തതിൽ കപട പൊതുബോധത്തിന് കീഴ്പ്പെടില്ല എന്ന ടീച്ചറുടെ നിശ്ചയദാർഢ്യമുണ്ട്. ചെറുകാടിൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിച്ചതിൽ ടീച്ചറുടെ സൂക്ഷ്മദർശനവും സ്ത്രീപക്ഷ നിലപാടുമുണ്ട്. സ്ത്രീ സ്വത്വാവിഷ്കാരം ആധുനിക മലയാള സാഹിത്യത്തിൽ എന്നും ഫെമിനിസം ചരിത്രപരമായൊരു അന്വേഷണം എന്നുമുള്ള കൃതികൾ തന്നെ ടീച്ചറുടേതായി ഉണ്ട്. പ്രാചീനമായ ചിന്താലോകത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുകൂടിയാണ് വർത്തമാനകാല രചനകളെ ടീച്ചർ പഠിച്ചത്. നമ്മുടെ പൈതൃകം എന്ന് പുസ്തകം, അത്തരമൊരു പേരിട്ടുകൊണ്ടൊരു പുസ്തകം എഴുതിയ ടീച്ചർ തന്നെയാണ് സമകാല രചനകളെക്കുറിച്ചും മികച്ച പഠനങ്ങൾ നമുക്ക് തന്നത്. എഴുത്തച്ഛനെയും വള്ളത്തോളിനെയും ആശാനെയും ചങ്ങമ്പുഴയും മാത്രമല്ല, ജിയെയും എടശ്ശേരിയെയും വൈലോപ്പിള്ളിയെയും ബാലാമണിയമ്മയുമൊക്കെ ടീച്ചർ പഠിച്ചു. മാത്രവുമല്ല, MTയിലേക്കും കടമ്മനിട്ടിലേക്കുമൊക്കെ എത്തി. എന്തിന്, അരുന്ധതി റോയിലേക്ക് വരെ വരാൻ അവർക്ക് കഴിഞ്ഞു. തലമുറകളുടെ വിടവ് ബാധിക്കാത്ത എഴുത്തുകാരിയായി ടീച്ചർ അങ്ങനെ സാഹിത്യ ചരിത്രത്തിൽ നിൽക്കുന്നു. കോളേജുകളിൽ പഠിപ്പിക്കലും സാഹിത്യ ആനുകാലികങ്ങളിൽ നിരൂപണവും എന്ന മട്ടിൽ ദന്തഗോപുരത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നില്ല ടീച്ചർ. സമൂഹത്തിൽ താൻ അഭിപ്രായം പറയേണ്ട ഘട്ടം വരുമ്പോൾ ധീരമായി അത് പറയാൻ മുന്നോട്ട് വന്നു ടീച്ചർ. അവരുടെ സാമൂഹ്യ ഇടപെടലുകളുടെ ചരിത്രത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. പക്ഷേ അവരുടെ അടുത്ത കാലത്തെ ഇടപെടലിനെക്കുറിച്ച് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് പറയാതിരിക്കാനാവില്ല. വിശന്നൊട്ടിയ വയറുമായി പാത്രം നീട്ടി നിൽക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്കെങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിറങ്ങുക? ഇത് ടീച്ചർ കുറിച്ചതാണ്. തൻ്റെ പിറന്നാൾ ദിനത്തിൽ ചോദിക്കുന്ന ലീലാവതി ടീച്ചറെ നാം കണ്ടു. മലയാളിയുടെ ചിന്ത എത്ര വിശാലമാണ്, എത്ര സൂക്ഷ്മമാണ്, എത്ര ധീരമാണ് എന്ന അഭിമാനത്തോടെയാണ് നമ്മളെല്ലാം അത് വായിച്ചത്.
എന്നാൽ ആ പരാമർശം കേരളത്തിൽ ചിലർ വിവാദമാക്കി. നമ്മുടെ സമൂഹത്തിൽ മതവെറിയുടെ വിഷവിത്ത് പാകാൻ ചിലരൊക്കെ നടത്തിയ ഹീന നീക്കത്തിൻ്റെ ദുരന്തമായിരുന്നു അത്. ടീച്ചറെ പോലെ സമാരാധ്യായ ഒരു വന്ധ്യവയോധികയെപ്പോലും പുലഭ്യം പറയാൻ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പേരിൽ കപടാഭിമാനം നടിക്കുന്നവർക്ക് മടിയുണ്ടായില്ല. പക്ഷേ ആ സമൂഹവിരുദ്ധർക്ക് മുന്നിൽ തലകുനിക്കാതെ ധീരയായി ടീച്ചർ നിന്നു. പറഞ്ഞത് തിരുത്താനോ ലളിതവൽക്കരിക്കാനോ ടീച്ചർ തയ്യാറായില്ല. വർഗീയത പത്തിയെടുത്താൽ പേടിക്കുന്നയാളുണ്ടാകാം, ഞാൻ അവരിൽ പെടില്ല എന്ന് ടീച്ചർ തെളിയിച്ചു. കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയിൽ മതനിരപേക്ഷതക്കാണ് ഇടമുള്ളത് എന്ന് ടീച്ചർ തെളിയിച്ചു. DC കൊസാംബിയുടെ പ്രാചീന ഭാരതത്തിൻ്റെ സംസ്കാരവും നാഗരികതയും വിവർത്തനം ചെയ്ത ടീച്ചറോടാണ് പഴയകാലത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അധികാരം കൊയ്ത് മതിക്കുന്നവർ ഏറ്റുമുട്ടാനിറങ്ങിയത്. പത്തി താഴ്ത്തേണ്ടി വന്നത് വർഗീയവാദികൾക്കാണ്. അവർക്ക് ആ വിവാദത്തിൻ്റെ അവസാനം മാളത്തിൽ ഒളിക്കേണ്ടി വന്നു. കേരളത്തിലെ മതനിരപേക്ഷ ജനകോടികൾ ടീച്ചറെ അതിൻ്റെ പേരിൽ അഭിവാദനം ചെയ്യുന്നു എന്നറിയിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് എനിക്ക് അതിയായ ആഹ്ലാദമുണ്ട്. ദീർഘിപ്പിക്കുന്നില്ല. ദേശാഭിമാനി ഇന്ന് ആദരിക്കുന്നത് ഒരു ചരിത്രത്തെയാണ്, ഒരു പ്രതീകത്തെയാണ്. മലയാളികൾ എക്കാലത്തും നോക്കി പഠിക്കേണ്ട ഒരു മഹാജീവിതത്തെയാണ്. അങ്ങനെയുള്ള വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ടീച്ചർക്ക് ഈ പുരസ്കാരം സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, അതിയായ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.